അംബ, അംബിക, അംബാലിക. കാശി നരേശന്റെ സുന്ദരികളായ മൂന്ന് പുത്രിമാരാണ് അംബയും അംബികയും അംബാലികയും. തന്റെ പുത്രിമാരുടെ വിവാഹത്തിനായി കാശി നരേശൻ സ്വയംവരം പ്രഖ്യാപിച്ചു. അംബയും ശാല്യ നരേശനും പ്രണയത്തിലായിരുന്നു. അതിനാൽ തന്നെ സ്വയംവരത്തിൽ അംബ ശാല്യ നരേശനെ വരണമാല അണിയിക്കാനായി തീരുമാനിച്ചു. കാശികുമാരിമാരുടെ സ്വയംവര വാർത്തയറിഞ്ഞ ഭീഷ്മർ അവരെ തന്റെ സഹോദരനായ വിചിത്രവീരന് വേണ്ടി അപഹരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചു. സ്വയംവര പന്തലിൽ വച്ച് ഭീഷ്മർ ആ മൂന്ന് കുമാരിമാരെയും അപഹരിച്ചു. ഭീഷ്മരുടെ ശക്തിയെയും സാമർഥ്യത്തെയും പറ്റിയറിയുന്ന മറ്റ് രാജാക്കന്മാർ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചില്ല. തന്റെ പ്രണയിനിക്ക് വേണ്ടി ശല്യനരേശൻ ഭീഷ്മരോട് കൊമ്പുകോർത്തെങ്കിലും അദ്ദേഹത്തിന് പരാജയമാണുണ്ടായത്. ഭീഷ്മർ മൂന്ന് കുമാരിമാരെയും ഹസ്തിനാപുരിയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ വഴിമധ്യേ അംബ താൻ ശല്യനരേശനെ തന്റെ പതിയായി സ്വീകരിച്ചുവെന്നും തന്നെ തന്റെ പ്രണയിയുടെ കൂടെ വിടണമെന്നും അപേക്ഷിച്ചു. അംബയുടെ അഭ്യർത്ഥന മാനിച്ച ഭീഷ്മർ അവരെ ശല്യരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അംബികയെയും അംബാലികയെയും തന്റെ സഹോദരനായ വിചിത്രവീരനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ശല്യരുടെ അടുത്തേക്ക് മടങ്ങിയെത്തിയ അംബയെ സ്വീകരിക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. അന്യപുരുഷനാൽ അപഹരിക്കപ്പെട്ടതിനാൽ അംബയുടെ പിതാവും അവളെ സ്വീകരിക്കാൻ തയ്യാറായില്ല. പിതാവും പ്രാണനാഥനും കൈയൊഴിഞ്ഞ അംബ അവിടെ നിന്നും നേരെ ഹസ്തിനാപുരിയിലേക്കാണ് വന്നത്. അവിടെ അവൾ ഭീഷ്മരെ കാണുകയും അദ്ദേഹത്തോട് അവളെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ നിത്യബ്രഹ്മചാരിയായ ഭീഷ്മർ ആ വിവാഹ അഭ്യർത്ഥന സ്വീകരിക്കാൻ തയ്യാറായില്ല. ആ തിരസ്കാരത്തിൽ ദുഃഖിതയും ക്രോധിതയുമായ അംബ തന്റെ ദുഃഖത്തിനും തന്റെ അപമാനത്തിനും കാരണമായ ഭീഷ്മരുടെ പതനത്തിന് കാരണമാകാൻ ആഗ്രഹിച്ചു. അവൾ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അവൾ പരശുരാമന്റെ അടുത്തേക്കാണ് ചെന്നത്. ഭഗവാൻ പരശുരാമനോട് തന്റെ അപമാനത്തിന്റെ കഥ പറയുകയും തന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അവളുടെ കഥ കേട്ട ഭഗവാൻ പരശുരാമൻ ഭീഷ്മരുമായി യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ഭഗവാൻ പരശുരാമന്റെ ശിഷ്യനാണ് ഭീഷ്മർ. അംബയ്ക്ക് വേണ്ടി ഭഗവാൻ പരശുരാമൻ യുദ്ധം ചെയ്തെങ്കിലും ആ യുദ്ധം ജയവും തോൽവിയുമില്ലാതെ അവസാനിപ്പിക്കേണ്ടി വന്നു. തനിക്ക് ന്യായം ലഭിക്കണമെങ്കിൽ ഭഗവാൻ ശിവനിൽ നിന്ന് മാത്രമേ അത് സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ അംബ കഠിന തപസ്സനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. അവളുടെ തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അവളോട് ഇച്ഛാവരദാനം ആവശ്യപ്പെടുകയും ചെയ്തു. ഭീഷ്മരുടെ പതനത്തിന് കാരണമാകണം എന്നായിരുന്നു അവളുടെ ആവശ്യം. അംബയുടെ ആ ആഗ്രഹം അടുത്ത ജന്മത്തിൽ സാധിക്കാൻ കഴിയുമെന്നാണ് ഭഗവാൻ അവൾക്ക് നൽകിയ വരദാനം. എത്രയും പെട്ടെന്ന് ഭീഷ്മരുടെ പതനത്തിന് കാരണമാകാൻ വേണ്ടി അംബ തന്റെ ഈ ജന്മം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു.
അവൾ അഗ്നിയിൽ ആത്മഹൂതി ചെയ്തു പുതുജന്മം സ്വീകരിക്കാനായി. വിചിത്രവീരനെ വിവാഹം കഴിച്ച അംബാലികയും അംബികയും കുറച്ചുനാൾ സന്തോഷത്തോടെ ജീവിച്ചെങ്കിലും തന്റെ പതിയുടെ അപ്രതീക്ഷിതമായ മൃത്യുവിൽ അവർ തളർന്നുപോയിരുന്നു. ഉത്തരാവകാശിയില്ലാതെയാണ് വിചിത്രവീര്യൻ മൃത്യു വരിച്ചത്. ഉത്തരാവകാശിയില്ല എങ്കിൽ തന്റെ കുലം നശിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയ സത്യവതിയും ഭീഷ്മരും നിയോഗത്തിലൂടെ പുത്രന്മാരെ പ്രാപ്തരാക്കാൻ തീരുമാനിച്ചു. സന്താനഭാഗ്യമില്ലാതെ ഏതെങ്കിലും ക്ഷത്രിയ സ്ത്രീക്ക് വിധവയാവേണ്ടി വരികയാണെങ്കിൽ ഏതെങ്കിലും ഉത്തമനും ജ്ഞാനിയുമായ സന്യാസിയിൽ നിന്നും പുത്രനെ പ്രാപ്തമാക്കുന്ന രീതിയെയാണ് നിയോഗം എന്ന് പറയുന്നത്. ഇവിടെ അംബികയെയും അംബാലികയെയും പുത്രന്മാരെ നൽകി സഹായിക്കാനായി സത്യവതിയും ഭീഷ്മരും മഹായോഗിയായ വ്യാസമഹർഷിയെ ഹസ്തിനാപുരിയിലേക്ക് ക്ഷണിക്കാൻ തീരുമാനിച്ചു. ശന്തനു മഹാരാജാവിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് സത്യവതിക്ക് പരാശര മഹർഷിയിൽ ജനിച്ച പുത്രനാണ് വ്യാസൻ. സത്യവതിയുടെയും ഭീഷ്മരുടെയും അഭ്യർത്ഥന പ്രകാരം വ്യാസൻ അവരെ സഹായിക്കാനായി തീരുമാനിച്ചു. ദീർഘകാലത്തെ തപസ്സിനു ശേഷം തിരിച്ചു വന്നതായിരുന്നു വ്യാസൻ. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ രൂപം വളരെ ഭയാനകവുമായിരുന്നു. ആദ്യം വ്യാസ മഹർഷിയിൽ നിന്നും നിയോഗത്തിന്റെ ഫലം സ്വീകരിക്കാനായി അംബികയാണ് ചെന്നത്. മഹർഷിയുടെ ഭയാനകമായ രൂപം കണ്ട് അംബിക തന്റെ ഇരു കണ്ണുകളും അടച്ചു. അംബികയ്ക്ക് ശേഷം നിയോഗത്തിന്റെ ഗുണം ലഭിച്ചത് അംബാലികയ്ക്കാണ്. മഹർഷിയുടെ ആ രൂപം കണ്ട് അവർ ഞെട്ടിത്തരിച്ചു. മഹർഷിയുടെ നിയോഗ സമയത്ത് അംബിക കണ്ണടച്ചു എന്ന് മനസ്സിലാക്കിയ സത്യവതി അവളെ ഒരിക്കൽ കൂടി സന്യാസിയുടെ അടുത്തേക്ക് അയക്കാൻ തീരുമാനിച്ചു. എന്നാൽ സന്യാസിയെ കണ്ട് ഭയന്നു വിറച്ച അംബിക തനിക്ക് പകരം തന്റെ ദാസിയെയാണ് അയച്ചത്. മഹർഷിയുടെ ആ രൂപത്തെ കണ്ട് അംബികയുടെ ദാസിക്ക് ഒരു ഭയവും തോന്നിയില്ല. കാലക്രമേണ മൂന്നു പേർക്കും നിയോഗത്തിന്റെ ഗുണം ലഭിച്ചു. ആദ്യം പുത്രൻ ജന്മം നൽകിയത് അംബികയായിരുന്നു. അവൾ തേജസ്വിയായ ഒരു പുത്രന് ജന്മം നൽകിയെങ്കിലും നിയോഗ സമയത്ത് മഹർഷിയെ കണ്ട് കണ്ണടച്ചതിനാൽ ആ പുത്രന് കാഴ്ചശക്തിയുണ്ടായിരുന്നില്ല. രണ്ടാമത് പുത്രൻ ജന്മം നൽകിയത് അംബാലികയായിരുന്നു. മഹർഷിയെ കണ്ട് പേടിച്ച് വിറച്ചതിനാൽ ആ പുത്രന്റെ ദേഹത്ത് മുഴുവൻ പാണ്ടുകളുണ്ടായിരുന്നു. എന്നാൽ അംബികയുടെ ദാസി പൂർണ്ണ മനസ്സോടെയാണ് സന്യാസിയുടെ നിയോഗം സ്വീകരിച്ചത്. അതിനാൽ തന്നെ അവൾക്ക് ജനിച്ച പുത്രൻ പൂർണ്ണ ആരോഗ്യവാനും ഗുണവാനുമായിരുന്നു. അംബികയ്ക്ക് ജനിച്ച പുത്രന് ധൃതരാഷ്ട്രരെന്നും അംബാലികയ്ക്ക് ജനിച്ച പുത്രന് പാണ്ഡുവെന്നും ദാസിയിൽ ജനിച്ച പുത്രന് വിദുരരെന്നും നാമം നൽകി. മൂന്നു പേരെയും ഹസ്തിനാപുരിയിലെ രാജകുമാരന്മാരായിട്ടാണ് വളർത്തിയത്.